നമസ്കാരം. എന്ത് ഹൈന്ദവ ആചാരമായാലും ആഘോഷമായാലും അതിനെ തകർക്കാൻ ഒരു കൂട്ടർ എന്നും മുന്നിൽ നിൽക്കും. ഇവർ രാജ്യദ്രോഹികളാണ്, മതദ്രോഹികളാണ്, ഇവർ ഭീകരവാദികളാണ്. അതായത് ഇവിടെ ഹൈന്ദവ വിശ്വാസപ്രകാരമുള്ള എല്ലാത്തിനെയും അയോധ്യ മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ, ശബരിമല വരെ നോക്കിയാൽ നമുക്കറിയാം. ക്ഷേത്രങ്ങളെ, ക്ഷേത്ര സങ്കല്പങ്ങളെ ധർമ്മസ്ഥലയിലും സംഭവിച്ചത് മറ്റൊന്നല്ല. അപ്പം ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഒക്കെ തന്നെ തകർക്കാൻ ഇടത് ജിഹാദി ശക്തികൾ എന്നും മുന്നിൽ നിന്നിട്ടേ ഉള്ളൂ. ഇപ്പോഴും അവർ മുന്നിൽ നിൽക്കുന്നു. ഇന്നിപ്പോൾ മഹാവിനായക ചതുർത്ഥിയാണ്. ഈ ചതുർത്ഥിയോടനുബന്ധിച്ച് രാജ്യം മുഴുവൻ ഗണേശ വിഗ്രഹങ്ങളിൽ പ്രത്യേക പൂജകൾ നടത്തുകയും പ്രത്യേക പൂജകൾക്കൊക്കെ ശേഷം ഈ വിഗ്രഹങ്ങൾ സമുദ്രത്തിൽ നിമജ്ജനം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ചടങ്ങുണ്ട്. മാത്രമല്ല പ്രത്യേക ക്ഷേത്രങ്ങളിലൊക്കെ പ്രത്യേക പ്രാർത്ഥനകളും മറ്റും ഇപ്പോഴും നടക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് ഹൈന്ദവ വിശ്വാസപ്രകാരമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. ഈ ചടങ്ങിനെ അലങ്കോലപ്പെടുത്താൻ ചില ജിഹാദികൾ, അതും വഡോദരയിൽ, ഹൈന്ദവ ഭൂരിപക്ഷമുള്ള വഡോദരയിൽ നിന്നാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. വഡോദരയിൽ ഗണേശ ചതുർത്ഥി ആഘോഷങ്ങൾക്കിടെ ഗണപതി വിഗ്രഹത്തിന് നേരെ ചീഞ്ഞ മുട്ട എറിഞ്ഞു. മുട്ട എറിഞ്ഞതിന് സലിം, സൂഫിയാൻ, ഷഹനവാസ് എന്നിവരെയാണ് ഇപ്പോൾ വഡോദര പോലീസ് അറസ്റ്റ് ചെയ്തതായിട്ട് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഗണേശ ചതുർത്ഥി ആഘോഷങ്ങൾ അലങ്കോലപ്പെടുത്താനുള്ള ശ്രമമാണ് നടന്നത്. ചീഞ്ഞ മുട്ട ഗണേശ വിഗ്രഹത്തിന് നേരെ എറിഞ്ഞു. മാത്രമല്ല അവിടുത്തെ ഗണേശ ഭക്തരെ അസഭ്യം വിളിക്കുകയും മർദ്ദിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തു. ഇവന്മാരെ കയ്യോടെ പൊക്കിക്കൊണ്ട് പോയിട്ടുണ്ട്. ഇട്ടിച്ച് ഇവന്മാരുടെ കൂമ്പ് വാട്ടിയിട്ടുണ്ട്. നടക്കാനൊന്നും വയ്യ. അതിന്റെ വീഡിയോ ഇപ്പോൾ നമുക്ക് ചില സൈറ്റുകളിലും സമൂഹ മാധ്യമങ്ങളിലും ദേശീയ മാധ്യമങ്ങളുടെ പേജുകളിലും ഒക്കെ തന്നെ കാണാൻ സാധിക്കും. സലിം, സൂഫിയ, ഷഹനവാസ് എന്നീ മൂന്ന് ചെറുപ്പക്കാരാണ്. ഇവന്മാരുടെ പിന്നിലാരാണ്? ഇവന്മാർ ആർക്കു വേണ്ടി ഇത് ചെയ്തു? അല്ലെങ്കിൽ ഇവന്മാർ അവിടെ ഒരു പ്രശ്നമുണ്ടാക്കി, അവിടെ ഗണേശ വിഗ്രഹത്തെ അശുദ്ധമാക്കി ഒരു വലിയ കലാപത്തിന് തിരികൊളുത്താനുള്ള ആഹ്വാനമായിരുന്നു. കാരണം നമ്മളൊന്നിനെയും ചെറുതായി കാണേണ്ട കാര്യമില്ല. ഒരാൾ ഒരു വിഗ്രഹത്തിന് നേരെ മുട്ടയെറിഞ്ഞു എന്ന് പറഞ്ഞ് കലാപം ഉണ്ടാകുമോ എന്ന് ചോദിക്കുന്നവരോടാണ് ഈ ചോദ്യം കേട്ടോ. അത് മതി ഒരു കലാപം പൊട്ടിപ്പുറപ്പെടാനായിട്ട്. കേരളത്തിൽ പൂന്തുറ എന്ന് പറയുന്ന സ്ഥലത്ത് കലാപം ഉണ്ടായത് എങ്ങനെയാണ്? ഒരു വ്യക്തി പ്രസംഗിച്ചതാണ്, അത്രയേ ഉണ്ടായത്. ഒരു പ്രസംഗത്തിന്റെ ബേസിലാണ് അവിടെ വലിയ കലാപം ഉണ്ടായത്. മാറാട് കലാപം എങ്ങനെയാണ് ഉണ്ടായത്? എല്ലാം ചെറിയ ചെറിയ തീപ്പൊരികൾ മതി വലിയ പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ ഉണ്ടാകാൻ. ഇതവിടുത്തെ ഹിന്ദു സമൂഹത്തെ വേദനിപ്പിക്കും, അവർ ശക്തമായി പ്രതികരിക്കും. ഉടനെ ഇവന്മാർ തയ്യാറായി നിൽക്കുകയായിരിക്കും. ഇവന്മാർ ഉടനെ ആയുധങ്ങളുമായി ചെല്ലും. ഈ ജിഹാദികൾ, ഈ മതഭീകരവാദികൾ ചെല്ലും. കലാപമായി, പ്രശ്നമായി. ഇതാ കലാപം രാജ്യത്ത്, മോദി സർക്കാർ ആഭ്യന്തര വകുപ്പ് പരാജയം തുടങ്ങി ഉമ്മാർ പടച്ചുവിടും. ഇതൊക്കെയാണ് ഇവരുടെയൊക്കെ ഐഡിയ, നമുക്കറിയാം. പക്ഷേ അത് നീതിയുക്തമായിട്ട് കൃത്യമായി ഇവന്മാരെ മാത്രം പൊക്കിയെടുത്ത് കൃത്യമായി അറസ്റ്റ് ചെയ്ത് കേസ് ചാർജ് ചെയ്തിട്ടുണ്ട് വഡോദര പോലീസ്.
ഇങ്ങനെ കൊണ്ടുവരുന്നതിന്റെ ചില ദൃശ്യങ്ങളും നമ്മൾ ഇപ്പോൾ കാണാനിടയായി. നടക്കാനൊന്നും വയ്യ. ഇവിടുത്തെ ഹൈന്ദവ ആരാധനാ ക്രമങ്ങൾക്കും ബിംബങ്ങൾക്കും നേരെ, അല്ലെങ്കിൽ ഇത്രയും വിശേഷപ്പെട്ട ഒരു ദിവസം അവിടെ ഒരു പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചാൽ, ഭഗവാൻ ഗണപതിയുടെ വിഗ്രഹത്തിന് നേരെ മുട്ടയെറിഞ്ഞ് അവിടെ ഒരു പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സത്യം പറഞ്ഞാൽ ഇത് നാട്ടുകാർ ഇടപെട്ടിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ ഭക്തജനങ്ങൾ ഇടപെട്ടിരുന്നു എങ്കിൽ ഇവന്മാരുടെ പൊടി പോലും അവിടെ കാണില്ലായിരുന്നു. പിന്നെ ഇവന്മാർ സുശക്തരാണ്, ഇവന്മാരുടെ പിന്നിൽ ആൾക്കാർ കാണും. ഇവന്മാരെ ആരെങ്കിലും ഒക്കെ പറഞ്ഞു വിട്ടതായിരിക്കും. ഇവർ യുവാക്കളാണെന്നാണ് തോന്നുന്നത്. ഇവരുടെ പിന്നിൽ വലിയൊരു ഗൂഢസംഘം കാണും. എന്തായാലും ഇടിച്ച് പരിപ്പിളക്കിയിട്ടുണ്ട്. ഇവിടുത്തെ ആരെങ്കിലും ഏതെങ്കിലും വിശ്വാസപ്രകാരം, മതവിശ്വാസപ്രകാരം എന്തെങ്കിലും ചെയ്തുകൊള്ളട്ടെ, അത് അവന്റെ വിശ്വാസമല്ലേ. അതിനെ തകർക്കാനും ആ ഒരു ഭഗവാന്റെ അല്ലെങ്കിൽ ആ വിശ്വാസ പൂർവ്വം പൂജിക്കുന്ന ആ ബിംബത്തിന് നേരെ ചീമുട്ടി എറിയാനുമൊക്കെ പോയി കഴിഞ്ഞാൽ അതിനെ എന്താണ് വിളിക്കുക? പ്രശ്നങ്ങൾ മനഃപൂർവ്വം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നല്ലാതെ എന്താണ് പറയുക? അപ്പോൾ ഇതല്ല, ഇതിനപ്പുറവും അനുഭവിക്കേണ്ടി വരും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.